സോ നമ്മളിതൊക്കെ കയറ്റിയിട്ട് പോകുന്നത് എവിടേക്കാണ്? എവിടേക്കാ ലോഡ്?
വീഴാണെങ്കിൽ അതുകൂടി കയറ്റിട്ട് പോകാന്ന്.
എല്ലാത്തും വീണ്ടും തുടങ്ങിയത്. തൽക്കാലം നമ്മൾ ഇവിടെ ഇത്രയും അവസാനിച്ചിരിക്കുന്നു.
മറക്കരുത് ട്ടാ ചൂല്, കുറ്റിയടി മിറ്റടിക്കണ ചൂല്.
കുറച്ച് നല്ല ജീരകവും.
ഒരു വാഴക്കള്ള് ഉണ്ടാക്കാനാ, വാഴക്കള്ള് ഉണ്ടാക്കാൻ.
സോ this is our അടുത്ത വീഡിയോ. ഏ ഒരു ചെക്കനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സൺ കിസ്ഡ്. ഇവനെ സണ്ണ് കിസ് ചെയ്തു കണ്ടു.
2 ടീസ്പൂൺ ജീരകവും
എന്തിനാ ഇത്? ഇനിയിപ്പോൾ ഞാൻ പണിയെടുത്ത് കണ്ടില്ല വേണ്ട, ഞാനിത് കൊണ്ടിടട്ടെട്ടാ. അയ്യോ അതുണ്ട് ഇതുണ്ട്.
അതിലിട്ടോ. ഇതിപ്പോ വീഡിയോക്ക് വേണ്ടിട്ട് വരിക.
അല്ല ഏട്ടാ പറ്റില്ല. Okay set.
എല്ലാ തെങ്ങും ഇനി ഓരോ പട്ട രണ്ട് കേൾക്കുള്ളൂ.
യാഹൂ. മുഖം കാണാനില്ല. അപ്പം നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി നടുക. കുറേയൊക്കെ അമ്മ പറക്കിക്കൊള്ളുന്നുണ്ട്.
ഇത് പറക്കിയതൊന്നല്ലത്,
അല്ല, വീട്ടിൽ നിന്ന് കട്ട് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
നീരുവിന്റെ പേരാണ് ഒന്നാന്തരം പറക്കി.
ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ ഇങ്ങനെയൊന്നും പറയരുന്നു, മിണ്ടാണ്ടിരുന്നു.
നീക്കണ്ട, എന്ത് ഭംഗിയല്ലേ, സൂപ്പറായില്ലേ.
അങ്ങനെയാ ഞാനല്ലേ കട്ട് ചെയ്തേ, അപ്പൊ പിന്നെ അടിപൊളിയാ വേണ്ടിയിരിക്കും.
നീ ഇത് കട്ട് ചെയ്താ പിന്നെ നടണ്ടാക്കി
നീനെ ഞാനിന്ന്
വെറുതെ എന്നെ കൊണ്ടുവരണം പറയിപ്പിക്കരുത്.
അയ്യോ
അപ്പൊ നമ്മള് മണി പ്ലാന്റ് മാർബിൾ പോത്തോംസ്, അതിന്റെ പരിപാടി മാർബിൾ പോത്തോംസ് എടുക്കണമെന്നില്ല അല്ലേ? എന്റെ മുഖമൊന്നും കാണാനില്ലേ?
ഇരുട്ടാണ് അല്ലെങ്കിൽ അങ്ങനെയല്ലേ.
നമ്മള് ഭംഗിയില്ല.
ആ മതി മതി.
എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഭംഗിയില്ലെങ്കിൽ എനിക്ക് കൊറേ ആരാധകരുണ്ട്.
ആൾക്കാരുണ്ട്, അതാ ആരാധകർ. ചേച്ചാ ആരാധകർ. അതിന്റെ അഹങ്കാരാണ് കണ്ടില്ലേ മോന്ത. അയ്യോ മതി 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 കട്ടിയേ. അപ്പോ ഞങ്ങൾ ഈ ചളി വർത്താനൊക്കെ കേട്ട് ഭ്രാന്ത് എടുക്കണ്ടാവൂലേ? വല്ലപ്പോഴും നമ്മള് തുറന്ന് അങ്ങോട്ട് സംസാരിക്കണം.
തുറക്ക്, അത് തുറക്കൂ സീസ്,
മതി മിണ്ടാണ്ട്, ഞാൻ പറയുമ്പോ എൻ്റെ ആ ഒരു ഫ്ലോ അങ്ങോട്ട് കളയാനായിട്ട്.
തുറക്കൂ സീസേ, തുറക്കൂ സീസേ.
ഇതിനെ തല്ലിക്കൊല്ലും ഞാൻ.
ഇനി അമ്മേനെ ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഓണാക്കിയിരിക്കുന്നത്. സോ അമ്മ മിണ്ടുന്നതല്ല. ഓ ആറ്റിറ്റ്യൂഡ്. 500-ലെ മറ്റേ ആ സിനിമയിലെ അച്ചാമ്മയാണോ? ഓ എന്താണ് റോഷോ, നീ പറഞ്ഞോ, ഇനി സമ്മതം കൈ പറഞ്ഞോ പറഞ്ഞോ. നേരത്തെ ഫ്ലോപ്പ് ഇല്ല, പറയേ. വായ തുറക്കാൻ. അയ്യോ മാക്കാണ്ടി ചിരി. ഒന്ന് വായ തുറക്കൂ. ഞാനൊന്നും കട്ടിയില്ല, ഒന്നും കട്ടിയില്ല കേട്ടാ. മുഖം കാണാനില്ല. നീ പറയ്, വായ തുറക്ക്. ആ എന്തോ കാര്യായിട്ട് പറ്റിയുണ്ട്. അപ്പൻ്റെ ഒരു കുപ്പി കാണാണ്ടായിണ്ട്, അതിൻ്റെ തോന്നുന്നുണ്ട്. എന്നാ പറയ്, വെറുതെ എൻ്റെ ഒരു മിനിറ്റ് വേസ്റ്റ് ആക്കരുത്.
അപ്പൊ നമ്മൾ ദേ ഇവിടെ ചെടികൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ വേണമെങ്കിൽ ഒരു ഉപകാരവും ചെയ്യില്ല എന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുക.
ഇങ്ങനെ കാലുമ്മ കാലും കയറ്റി വെച്ച് ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
കണ്ട, ഇതാണ് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികൾ. ഇതൊക്കെ നമ്മൾ ഇവിടെ സെയിൽ ചെയ്യും. കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് പിടിച്ചാ നമ്മളെ സെയിലുണ്ടായിരിക്കും.
പിന്നെ ഞാൻ ഇന്നാള് സെറ്റ് ചെയ്ത ഓർക്കിഡ് കാണിച്ചു തരാം.
അവിടുന്ന് ഒരു ഇമ്പീരിയൽ എടുക്കണം, എന്നിട്ട് അത് ഇതിലേക്ക്.
എൻ്റെ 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 മാത്രം ഐഡിയ ആണ്.
അശ്ശോ, നിങ്ങൾക്കറിയാലോ അവക്ക്
ഇതാ കണ്ടോ, തെങ്ങുമ്മ ഞാൻ കെട്ടി വെച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട്?
അതിന്റെ അപ്പുറത്തെ തെങ്ങുമ്മ കെട്ടി വെച്ചില്ല ഞാൻ.
അത് കാണണ്ട കേട്ടോ.
ഈ ഇമ്പീരിയൽ എടുത്ത മീനു, ഈ ഇമ്പീരിയൽ എടുക്കോ?
ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഞാൻ വെച്ചതാണ്.
അത് ഇതിലേക്ക് വെക്കാം, അത് പേരുണ്ട്.
പേരൊന്നും പറയല്ലേ, എനിക്കങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. അത് ഹോയാ, അങ്ങനെ വേണം പറയാൻ കേട്ടാ.
എന്താ ചെയ്തില്ല? ഇമ്പീരിയൽ എടുത്ത മീനാ,
ഇമ്പീരിയല് നല്ല ആളോടാ, പഠിക്കാനുള്ള ഓർമ്മയില്ല. അപ്പൊ നമ്മൾ കയറി നിന്ന് അമ്മയുടെ ഇമ്പീരിയല്
ഇമ്പീരിയൽ അവിടെ നിന്നോട്ടാ, അപ്പൊ തരാം. ഈ ഇമ്പീരിയലേ അങ്ങോട്ട് തന്നെ വെക്കാം. ഇതെന്താന്നറിയോ, ഇത് ഇതിന്റെ മുകളിൽ ഇമ്പീരിയലിൽ നിന്ന് നമ്മൾ മാർക്കർ വെച്ചിട്ട് പേരെഴുതിണ്ടേ.
മറ്റേ കൊട്ടായ്മ പേരില്ല.
അപ്പൊ ഇത് പേരുള്ളതിൽ വേറെ നട്ടു വെച്ച നമ്മളല്ല, എന്റെ മീനുവിനെ ഉള്ളവരോട് ഇമ്പീരിയൽ എടുക്കാൻ പറയുമ്പോ മീനു ഇമ്പീരിയലാ.
എൻ്റെ അമ്മോ. അപ്പൊ അതാ CC ഒക്കെ അടിപൊളിയായിട്ട് ഗ്രോത്ത് ഉണ്ട്.
നമുക്ക് എത്ര പ്ലാന്റ് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ, തരാം.
CC plant miniature ഇതാ അവിടെ ഇരിക്കുന്നു. ഏറ്റവും വലുത് ഇവിടെ ഇരിക്കുന്നു. പിന്നെ ബ്ലാക്ക് എവിടെ? ബ്ലാക്ക് നമ്മുടെ അവിടെ തോന്നുന്നുണ്ട്,
ബ്ലാക്ക് കൊണ്ടുവന്നിട്ടില്ല.
കൊണ്ടുവന്നിട്ടില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. പതിയെ പതിയെ എല്ലാം കാണിച്ചു തരാം. സോ ഗൈസ്, നമ്മൾ ഇവിടെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. എന്താണത്? കുറേ വിത്തുകളൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു മുളകൊക്കെ കണ്ടു കണ്ടു കണ്ടു. പിന്നെ മുളക് ഉണ്ടായിരുന്നു. മുളക് കുറേയൊക്കെ പോയേക്കണു. എന്തേലും വലിച്ചിട്ടാണാവോ. അത് കണ്ട മുളക് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടെങ്കിലും വാടി തളർന്നാണ് നിപ്പ്. അതിലൊക്കെ മുളക് നട്ടിട്ടുണ്ടോ, ഒന്നും പിടിച്ചിട്ടില്ല. ഇതിന് ചെറിയൊരു ഉഷാറുണ്ട്. പിന്നെ ദാ ഇത് ഞാൻ നട്ട തക്കാളിയാണ് കേട്ടോ. അത് കാരണം അതിനൊരു ശോഷിയില്ല. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിലോട്ട് പോകുമ്പോൾ ഇവിടെയും കുറച്ച് സുഹൃത്തുക്കളുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് അതിഥികൾ ഇങ്ങോട്ട് വരും. ആര്യാ മയില് കണ്ടോ? ഇതാ ഇവിടെ നമ്മൾ ക്യാബേജൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങിപ്പോയി. നമുക്ക് കുറച്ച് ദിവസം, ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് വരാനായിട്ട് പറ്റിയില്ല, തിരക്കായിപ്പോയി. സോ അതൊക്കെ വാടിപ്പോയിരിക്കുന്നു. അതിലൊന്ന് രണ്ട് മൂന്ന് കുറച്ച് തൈകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതവിടെ ഇപ്പോൾ തക്കാളി നട്ടു. അത് കാരണം നമ്മളിവിടെ തക്കാളിയെ നട്ടു. പിന്നെ ഇത് നമ്മുടെ സാധാ കറ്റാർവാഴയുണ്ട്, ചോന്ന കറ്റാർവാഴയുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഇൻഡോറ്. പിന്നെ ആ പയറൊക്കെ നന്നായി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ആ ഒരു ഉണക്കം വന്നത് നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മതിലുമ്മയൊക്കെ നിറയെ മയിലുകൾ അങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ വീണ്ടും അമ്മയുടെ അടുത്തേക്ക് പോവുക. പിന്നെ അതാ നമ്മുടെ പുളിമരാണേ. ഇതൊക്കെ ചിലപ്പോൾ വെട്ടിക്കളയും വീടിൻ്റെ മുകളിലൊക്കെ ആയതുകൊണ്ട്. പിന്നെ അതാ കൊല, വാഴക്കൊല. ഓഫ് കോഴ്സ് ഞാനിവിടെ എത്തിയിരിക്കുന്നു. എന്തായി ചേച്ചിയെ?
കാണാനില്ലേ മീനു?
എന്നാൽ ഞാൻ കുറച്ച് വേറെ സാധനങ്ങൾ കാണിച്ചു തരാം. എന്താണ്? ഇങ്ങോട്ട് കടക്കുമ്പോൾ അതാ ഇവിടെ നമ്മുടെ മുളകുകൾ. ഇവരൊക്കെ കുറച്ച് ഉഷാറായി വരുന്നുണ്ട്. വഴുതന ഇവിടെ ഇടയിലൊക്കെ കുറച്ച് പാവിയിട്ടുണ്ട് കേട്ടോ ഓരോ വിത്തുകളൊക്കെ. ഇതണ്ട ചോളാണ്, ചോളയും വഴുതന വിത്തൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ ഇതാ പയറ് അങ്ങനെ കുറച്ചൊക്കെ പാവിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇഷ്ടപ്രകാരം നമ്മുടെ എന്തുണ്ട്, വേപ്പലുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മുടെ അമ്മ കെട്ടിയുള്ളതാണ്. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് ചട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് താമരയുടെ. ഒന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇത് കൊണ്ടുവരുന്ന സമയത്തൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഫോണിൽ സ്റ്റോറേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇതാ ഇത് ഇവിടെ കുറച്ച് മുളകുകൾ നട്ടിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ചാമ്പ, പിന്നെ ഈ മുളക് ദേ ഇന്നലെ നട്ടാണ്, അതാണൊരു വാട്ടം. പിന്നെന്താ, അത് നമ്മുടെ വെരിഗേറ്റഡ് പൈനാപ്പിളാ തോന്നുന്നുണ്ട്, അതന്നെ. പിന്നെ ഇവിടെ ഒരു മുളക് നട്ടിട്ടുണ്ട്. അമ്മ ഇന്നലെ നട്ട നമ്മുടെ ഈ ഇതിൻ്റെ പേരെന്തായിരുന്നു? ആ മറ്റേ തടിയുള്ള കമ്പിൻ്റെ. ആ എൻ്റെ മരച്ചെമ്പകല്ലേ? ഞാൻ ഇട്ടേക്കുന്ന പേരാണ് മരച്ചെമ്പകം. പിന്നെ ഇതെന്താണ്, ട്യൂബ് ജിഞ്ചറാ? എന്തായിരുന്നമ്മ ജിഞ്ചറ്? ജിഞ്ചറ്, ഈ ജിഞ്ചറിന്റെ പേര്? ആ ടോർച്ച് ജിഞ്ചർ, ടോർച്ച് ജിഞ്ചർ. പിന്നെ ഇത് നമ്മൾ മുന്നേ നട്ടത് നമ്മുടെ ഷോർട്സൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം നമ്മളിതൊക്കെയാണ് ഇവിടെ സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് ഇതാ ഓരോന്നായിട്ട് അമ്മ സെറ്റാക്കുന്നു. പിന്നെ ഈ ചട്ടിയൊക്കെ നമ്മൾ ഇന്നാൾ കൊണ്ടുവന്ന് വെച്ചത്, അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ തൽക്കാലം ഇവിടെ സെറ്റാക്കിയിരിക്കുന്ന കാഴ്ചകൾ. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഒതുക്കണം, അപ്പം അതൊക്കെ കാണാം. ഇത് എന്താ പറയുക, നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് എടുക്കുന്നത്.
ഫോണിൽ ചട്ടി എടുത്തിട്ട് പോരെ.
അപ്പോൾ ശരി, ചട്ടി എടുത്തിട്ട് വരാം.
ഇതില് കണ്ട പിടിപ്പിച്ചൊക്കെ കാണിച്ചു കൊടുത്തു. ഹോയ പോട്ടിലേക്ക് മാറ്റി. അത് ഒരു ക്രീപ്പറാ, നല്ല ഭംഗിയുള്ള പൂവുണ്ടാവും.
ആ മറ്റേ വയലറ്റ് ആണോ?
അതല്ല, അത് ജേഡ് വൈനല്ലേ, അതല്ല. നമ്മുടെ വീട് ഇനി ഒരു മാസം കഴിയുമ്പോൾ പൂക്കൾ കൊണ്ട് സൂപ്പറാവും കേട്ടോ. നമ്മുടെ മീനു ദേ മുകളിൽ കെട്ടേണ്ടത് എന്നോട് എടുക്കാൻ പറയാൻ പറഞ്ഞു. ദേ മുകളിൽ കയറ് കെട്ടുകയാണ് സുഹൃത്തുക്കളെ, കയറ് കെട്ടുകയാണ്. ഞാനവിടെ ഇതൊക്കെ ഇങ്ങനെ കെട്ടിയില്ലോ, അപ്പോൾ അവള്
എന്തോ ഞാൻ വീഡിയോ എടുക്കാത്ത ഞാനാ കിട്ടിയേ, ആ കെട്ട് കണ്ടറിയാം.
ഞാനതവിടെ കെട്ടിയപ്പോൾ അവൾക്ക് അസൂയായിട്ട് കെട്ടണതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചട്ടികളൊക്കെ കിടക്കണ നേരത്തെ മീൻ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവളവിടെ കെട്ടട്ടെ, ഞാൻ ദേ ഇവിടെ ചെടികളൊക്കെ ദേ ഇങ്ങനെ നട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കുന്നു.
അപ്പം നമ്മൾ വാഴക്കള്ള് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനായിട്ട് കുറച്ച് പണിയുള്ള പണിയാണിത്. പിന്നെ ഒരു നടുക്കിലൊരു ഇതാക്കുക, കുഴി, അവിടെ വെട്ടി നിൽക്കണ വാഴമ
ഇപ്പം ഇന്ന് നമ്മൾ നേരത്തെ
വെട്ടിയതാ. അപ്പം അപ്രതീക്ഷിതമായി എനിക്കിങ്ങനെ ഒരു ഓർമ്മ വന്നപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഇതിങ്ങനെ ഓ അമ്മയ്ക്ക് നല്ല ബുദ്ധിയാട്ടോ.
ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിച്ചാൽ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്ന് തന്നെ. അച്ചാച്ചൻ്റെ എല്ലാ പണികളും അമ്മയ്ക്കാണ് അറിയാം. ഓരോ കുറുക്ക് വഴികളും എല്ലാ ഐഡിയാസും അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കുഴിയാക്കണം എന്നല്ലേ അതിൽ വന്ന് സ്റ്റോറാവുള്ളൂ.
അച്ഛൻ്റെ കയ്യിന്ന് പഠിച്ചില്ല, പഠിച്ചെങ്കിൽ ഞാൻ പൊളിച്ചേനെ. പഠിച്ചില്ല, അച്ഛൻ പോകുന്നൊട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ.
അച്ചാച്ചനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ചാനലൊക്കെ വൈറലായേനെ കേട്ടോ പണ്ടേ.
അത്രയും ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉള്ളതാ.
കാരണം അങ്ങനെ ഓരോ ഐഡിയാസ്, ഇപ്പോൾ ഒരു സാധനം അവിടെ നിലത്ത് കിടക്കണമെങ്കിൽ അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടാവും. അത്രയും കുറുക്ക് വഴികളും കുറേ ട്രിക്സും ഹാക്സും ഒക്കെ അറിയാം. അവിടെ വെച്ചോ
അതവിടെ കിടന്നോട്ടറാ, പായുന്ന ആവശ്യമില്ല.
പോ. ഇപ്പം രണ്ട് ട്രിപ്പായി പോകേണ്ടത് കൊണ്ട് ഇവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ തൊഴാനൊക്കെ ആയിട്ട് അമ്മാമ്മയും ഉണ്ണിയേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മാമ്മയും പോയി. ഉണ്ണിയേട്ടൻ അവിടെ കുറച്ച് പണി കൊടുക്കാൻ നിന്നു. അപ്പം അങ്ങനെ അവർ പോവുകയാണ്. രണ്ട് ട്രിപ്പായിട്ടാണല്ലോ സ്കൂട്ടിമ്മ പോകാൻ പറ്റുക.
വരുമ്പോ ഞങ്ങൾ ഇങ്ങനെയാ വന്നേ.
നമ്മുടെ അമ്പലം. ടാറ്റാ. ആകെ രണ്ട് ലൈറ്റ് ഉള്ളൂ. അതാണെങ്കിൽ അകത്താണ്, പിന്നെ പുറത്തൊന്നും നമ്മൾ സെറ്റാക്കിയിട്ടില്ല ലൈറ്റിൻ്റെ. അപ്പം അമ്മ എന്താക്കി നോക്കാം. ഇവിടെയൊക്കെ കണ്ടോ കുറച്ച് അടിച്ചൂരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് നമ്മുടെ അമ്മ. അപ്പം ഒന്ന് കുഴിയാക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. ഇതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. നാളെ ഇങ്ങോട്ട് പറഞ്ഞുതരാം,
കള്ളെടുക്കുമ്പോൾ പറഞ്ഞുതരാട്ടാ.
പറഞ്ഞുതരാട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവില്ലേ? അങ്ങനെ ഇപ്പോൾ പോണ്ട. ഇനി ഇതിലിടാനുള്ള ജീരകം എടുക്കണം.
എടുത്തോ. നമ്മുടെ ഇത് ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മൂർച്ചയില്ലാത്ത ഇതായതുകൊണ്ടേ ശരിക്ക് ഇത് നല്ല ക്ലിയർ വൃത്തിയിലാക്കാൻ പറ്റിയില്ല. 2 മണി ജീരകം എൻ്റെ കയ്യിൽ കിട്ടാൻ മതി. നനഞ്ഞതാ, അല്ലെങ്കിൽ വേണ്ട, ഞാനിടാം. ജീരകത്തിൻ്റെ കവർ അങ്ങനെ കൊണ്ടുവന്നേക്കുന്നു.
മതിയില്ലേ?
ഇതാ ജീരകം ഇട്ടു. അടുത്തതായിട്ട് നമ്മളിത് മൂടി കെട്ടി വെക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ ദാ കെട്ടിയിട്ടുണ്ട്.
നാളെ രാവിലെ വന്നിട്ട് വാഴക്കള്ളെടുത്തിട്ട് നമുക്ക് കുടിക്കാം. മീൻ സ്കൂളിൽ പോകും.
വീട്ടിലെ വാഴ ഞാൻ വെട്ടും. അത് പക്ഷെ കാര്യമില്ല കേട്ടോ, ഇത് നമ്മുടെ നാടൻ വാഴയല്ലേ.
അതും വീട്ടിൽ നാടൻ വാഴ.
റോബസ്റ്റ് അല്ലല്ലേ? വന്ന് വന്ന് എന്താന്ന് പോലും അറിയില്ല.
ഇത് കൊലച്ചതാ, ഇതും കൊലച്ച വാഴ, അതും കൊലച്ചതാ.
സോ ഇവിടെ നമ്മൾ പിന്നെ ഇന്ന് ചെയ്തത് ഇനിയിപ്പോൾ നാളെ എങ്ങാനും കാണിച്ചു തരാവേ. കണ്ടാ ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോയിൽ ഇപ്പം അത് അപ്ലോഡ് ആയി പോകും.
ഇവിടെ സെറ്റാക്കി. പിന്നെ ദാ ഇവിടേക്കൊന്ന് വൃത്തിയാക്കി കണ്ട.
അവിടേക്ക് കാണിക്കും.
ഇവിടെയൊക്കെ നേരത്തെ കണ്ടില്ലേ കച്ചട, ആ കച്ചടയൊക്കെ മാറ്റി ഒന്ന് സെറ്റാക്കി. പിന്നെ ചെടികളുണ്ടായിരുന്നൊക്കെ നട്ടിട്ട് നമ്മളെ തൊഴുത്തിൻ്റെ ഉള്ളിൽ വെച്ചു. പിന്നെ ഇവിടെയൊക്കെ നനച്ചു. അതാണ് ഇന്നിപ്പോൾ നമ്മൾ ചെയ്തത്. പിന്നെ അതാ അപ്പോൾ നാളെ വീഡിയോ എടുക്കാൻ ഫോണുണ്ടാവില്ല, എന്നാലും.
ബാക്കിയൊക്കെ നാളെ. ഫോണും ഉണ്ടാവും, ഞാനും ഉണ്ടാവും കേട്ടാ.